ഹായ് ഗേസ്, നമ്മളിത് പറയാൻ പോകുന്ന കാര്യം വെച്ചാൽ ഇത് mahendra താറാണ്. എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ് mahendra thar. നമുക്ക് ഓടിക്കൂടെ പോയാൽ പത്ത് പേര് നോക്കും, അത്രമാത്രം നല്ല ഒരു ഗംഭീര വണ്ടിയാണ് mahendra thar. ആർക്കും എതിരഭിപ്രായമില്ല, എനിക്കൊട്ടുമില്ല. അപ്പം എൻ്റെ ചോദ്യം അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം, എനിക്കൊരു കൗതുകം തോന്നിയിട്ടെടുത്തൊരു വീഡിയോ ആണ്. ഈ വണ്ടി ഓടിക്കുന്ന ആളാരാണെന്നോ എനിക്ക് യാതൊരു പരിചയമില്ല. അപ്പൊ എനിക്കൊരു കൗതുകം കൊണ്ട് എടുത്താണ്. സംഭവം ഒന്നുമില്ല, ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ബാക്കിൽ കാണുന്ന ക്ലോത്ത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊരു സാൻഡി ക്ലോത്ത് ആണ്. ഈ ക്ലോത്ത് പറഞ്ഞ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ക്ലോത്ത്, അതായത് ബ്ലാക്കും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഒരു ക്ലോത്താണ് കിടക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരാൾ ഇറങ്ങി വന്നിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ നേരെ വിരിച്ചിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു ആ ആള് തന്നെ വീണ്ടും പുറയിലോട്ട് വന്ന് വീണ്ടും വിരിച്ചിരുന്നു. എന്താ സംഭവം എന്ന് എനിക്കറിയാൻ വയ്യ. എന്നാലും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ എന്നോട് കാര്യം പറഞ്ഞു. കുറച്ച് കഴിയുമ്പോണ്ട് അതിന ഈ വിരിച്ചിട്ടേച്ചും അവർ അകത്തേക്ക് കയറിപ്പോയി, വണ്ടിക്കകത്ത് കയറി ഡോർ അടച്ചിട്ട് എന്തൊക്കെയോ ചെയ്തു. രണ്ടുപേരുണ്ടായിരുന്നു. എന്തൊക്കെയോ ചെയ്തിട്ട് വീണ്ടും ഇറങ്ങി വന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തു. അതായത് ഒന്നും കൂടി ഈ ക്ലോത്ത് ഒന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്ത് നിർത്തിയിട്ട് വീണ്ടും കയറി ഇരുന്ന് അവർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം കറക്റ്റ് ആക്കിയിട്ട് അവർ പോയി. അവർ പോയെടുത്ത് പുല്ലുമില്ല, താറാണ് വണ്ടി. അപ്പൊ സംഭവം എന്താണെന്നുള്ളത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ഒരു കൗതുകം, രസം. അപ്പം എന്താ വെച്ചാൽ വണ്ടി ഓടിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ വഴിയുള്ള, അല്ലെങ്കിൽ വണ്ടിയുമായിട്ട് നമ്മുടെ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ കുറെ പൈസ ഈ വാഹനത്തിൽ നമ്മൾ മുടക്കും, അത് ഷുവറാണ്. ഞാനും മുടക്കിയിട്ടുണ്ട്. അപ്പം അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യും, എന്താണ് ഈ ക്ലോത്ത് കൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ക്ലോത്ത് വിരിച്ചിട്ടിട്ട് അവർ ചെയ്ത് എന്തായിരിക്കും അറിയുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു സമയത്ത് കാണാം. ഓക്കെ, ബൈ അനീസ്. നമ്മുടെ ചാനൽ മറക്കരുത്, ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ അനീസ്.